ഹരി ഓം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. ഓം. തത്വബോധം എന്ന വീഡിയോ പരമ്പരയിലെ അടുത്ത ഭാഗമാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. ആദ്യ ഭാഗത്തിൽ നമ്മൾ പ്രകരണ ഗ്രന്ഥങ്ങൾ എന്താണെന്ന് കണ്ടു. തത്വബോധത്തിനെ കുറിച്ചൊരു ചെറിയൊരു ഇൻട്രഡക്ഷൻ കിട്ടി. അതിനുശേഷം ഈ തത്വവിവേകം അല്ലെങ്കിൽ ആത്മജ്ഞാനം നേടുന്നതിന് വേദാന്ത പഠനത്തിന് ആവശ്യമായ ക്വാളിഫിക്കേഷൻസ് അല്ലെങ്കിൽ അതിനുവേണ്ട പ്രിപ്പറേഷൻസ് എന്താണെന്നുള്ള അർത്ഥത്തിൽ സാധന ചതുഷ്ടയം കണ്ടു. നാല് ഡിസി നാല് ക്വാളിഫിക്കേഷൻസ്, അതായത് four D: discrimination, dispassion, desire and discipline. വിവേകം, വൈരാഗ്യം, മുമുക്ഷുത്വം, ഷഡ്ഗസമ്പത്തികൾ, ഇങ്ങനെ നാല് സാധന ചതുഷ്ടയം കണ്ടു. അതിനുശേഷം ഈ സാധന ചതുഷ്ടയം നേടാനുള്ള മാർഗങ്ങളായിട്ട് കർമ്മയോഗം, ഉപാസനയോഗവും കണ്ടു. അതിനുശേഷം ജ്ഞാനം നേടാനുള്ള മാർഗമായിട്ട് ജ്ഞാനയോഗവും കണ്ടു. പിന്നെ യമനിയമങ്ങൾ, നമ്മളൊരു റിലീജിയസ് ലൈഫ്, ധാർമ്മിക ജീവിതം നയിക്കാൻ ആവശ്യമായ ഫോളോ ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്തതുമായ യമനിയമങ്ങൾ പത്ത്, അഞ്ച് യമ അഞ്ച് നിയമം, ഇത് രണ്ട് ഇതും കണ്ടു. ഇത്രയും കണ്ടു കഴിഞ്ഞു. അടുത്ത ടോപ്പിക്ക് പുരുഷാർത്ഥങ്ങൾ എന്ന് പറഞ്ഞ ടോപ്പിക്കാണ്. ഈ പുരുഷാർത്ഥങ്ങൾ എന്ന് പറഞ്ഞ ഒരു വിഷയം തത്വബോധത്തിൽ ശങ്കരാചാര്യർ പറയുന്നില്ല. പക്ഷേ എന്നാലും അത് മോക്ഷത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പം മോക്ഷം എന്ന് പറയുന്നത് വൺ ഓഫ് the പുരുഷാർത്ഥംസ് ആണ്. ഈ പുരുഷാർത്ഥങ്ങളിൽ ഒന്നാണ് മോക്ഷം. അപ്പൊ എന്താണ് മോക്ഷം എന്നുള്ളത് അറിയണമെങ്കിൽ പുരുഷാർത്ഥങ്ങൾ എന്താണെന്നുള്ളത് അറിഞ്ഞിരിക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ പുരുഷാർത്ഥങ്ങളെ ഒന്ന് പൊതുവെ ജനറലായിട്ട് ഒന്ന് കാണാം, മോക്ഷം എന്താണെന്ന് കാണാം. അതിനുശേഷം ഈ പുരുഷാർത്ഥങ്ങൾ നേടാൻ വേണ്ടി നമ്മുടെ വൈദിക സംസ്കാരത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് അതും കൂടെ ഒന്ന് കാണണം. അപ്പൊ അതാണ് ഈ രണ്ടാം ഭാഗത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതും രണ്ട് സെക്ഷനായിട്ടായിരിക്കും. ആദ്യത്തെ സെഷനിൽ നമുക്ക് പുരുഷാർത്ഥങ്ങളെല്ലാം കാണാം. അപ്പോൾ തുടങ്ങാം.
വേദാന്ത പഠനത്തിലെ ഒരു അടിസ്ഥാന തത്വമാണ് പുരുഷാർത്ഥങ്ങൾ എന്ന് പറയുന്നത്. പുരുഷൻ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ആണുങ്ങൾ, മെയിൽ ഹ്യൂമൻ ബീയിങ്സ് എന്നുള്ള അർത്ഥത്തിലല്ല, മനുഷ്യൻ എന്നുള്ള പൊതുവായ അർത്ഥത്തിലാണ് പുരുഷൻ എന്ന് പറയുന്നത്. പിന്നെ വേദാന്തത്തിലൊരു പുരുഷനും പ്രകൃതിയും വേറെയുണ്ട്. അത് സാക്ഷാൽ ചൈതന്യത്തിനെ പുരുഷൻ എന്ന് പറയും. ഇവിടെ അതൊന്നുമല്ല ഉദ്ദേശിക്കുന്നത്. ഇവിടെ മനുഷ്യൻ എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ പുരുഷൻ എന്ന് പറഞ്ഞിരിക്കുന്നത്. സ്ത്രീ പുരുഷ ഭേദമില്ലാതെ മനുഷ്യരാശിയെ മുഴുവനായി പുരുഷൻ എന്ന വാക്കുകൊണ്ട് പറഞ്ഞിരിക്കുകയാണ്. അർത്ഥം എന്ന് പറഞ്ഞാല് ഈ കോണ്ടസ്റ്റില് ലക്ഷ്യം, ഉദ്ദേശം ഇതൊക്കെയാണ്. അതായത് ജീവിത ലക്ഷ്യം. പുരുഷാർത്ഥം എന്ന് പറയുമ്പോൾ ഒരു മനുഷ്യ ജന്മത്തില് നേടേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ മനുഷ്യരുടെ ജീവിത ലക്ഷ്യങ്ങൾ എന്ന് പറയാം. ഇപ്പൊ നമ്മളിങ്ങനെ ഒരു പൊതുവായിട്ട് ഒരു ജീവിത ലക്ഷ്യങ്ങൾ എന്ന് പറയുമ്പം എല്ലാവർക്കും ഒരേ ലക്ഷ്യങ്ങളല്ല ഉള്ളത്, അത് ശരിയാണ്. പക്ഷെ എന്നാലും പൊതുവായിട്ട് നമുക്ക് ഈ പുരുഷാർത്ഥങ്ങളെ നാല് ഗ്രൂപ്പിൽ തിരിക്കാം. നമ്മുടെ ലക്ഷ്യങ്ങളും നമ്മുടെ ഉദ്ദേശങ്ങളെല്ലാം ഈ നാല് ഗ്രൂപ്പിൽ വരും. ആദ്യം അർത്ഥം, ധർമ്മമാണ് ഇവിടെ ആദ്യം പറഞ്ഞിരിക്കുന്നത്. പക്ഷെ നമ്മൾ കാണുന്ന ക്രമത്തിൽ പറയുകയാണെങ്കിൽ അർത്ഥമാണ് ആദ്യം കാണുന്നത്. കാരണം ധർമ്മം കുറച്ചുകൂടെ സട്ടിലാണ്. ആദ്യം നമുക്ക് ഗ്രോസ് ആയിട്ടുള്ളതിൽ നിന്ന് തുടങ്ങാം. ധർമാർത്ഥ കാമ മോക്ഷം എന്നാണ് ഇതിന് പറയുന്നത്. പക്ഷെ നമ്മൾ ആദ്യം അർത്ഥമാണ് കാണുന്നത്. എന്താണ് അർത്ഥം എന്ന് പറയുന്നത്? പ്രാഥമിക ആവശ്യങ്ങളെ കണക്കാക്കി ആദ്യത്തെ പുരുഷാർത്ഥമാണ് അർത്ഥം. ചില ജീവിതത്തിന്റെ സുരക്ഷയ്ക്ക് ആവശ്യമായ വസ്തുക്കളെയാണ് ഈ വിഭാഗത്തിൽ പെടുത്തിയിരിക്കുന്നത്. നമ്മൾ ജനിച്ച ഉടനെ നമ്മുടെ പ്രഥമമായ ആവശ്യം എന്താണ്? ആഹാരം, പ്രൊട്ടക്ഷൻ, സുരക്ഷ. ഇത് രണ്ടുമാണ്. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ തൊട്ട് ആഹാരം വേണം, അവന് അമ്മയുടെ പ്രൊട്ടക്ഷൻ വേണം. അപ്പോൾ മനുഷ്യരുടെ ജീവിതത്തില് ആദ്യമായിട്ട് വരുന്ന ജീവിതത്തിന്റെ സുരക്ഷയ്ക്ക് ആവശ്യമായ വസ്തുക്കളാണ് ആഹാരത്തിനാവശ്യമായ വസ്തുക്കളാണ്. ആഹാരം, വസ്ത്രം, പാർപ്പിടം, ഇതൊക്കെയാണ് മെയിനായിട്ട് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ നമ്മുടെ ഇപ്പോഴത്തെ കാലത്ത് ഇപ്പോഴത്തെ ഒരു ജീവിത രീതിയിൽ വെച്ച് നോക്കുമ്പോൾ നമുക്ക് എഡ്യൂക്കേഷൻ, വിദ്യാഭ്യാസം, ഒരു ജോലി, പണം, ഇൻഷുറൻസ്, കാറ്, അതെല്ലാം നമ്മുടെ ഇപ്പോഴത്തെ മിനിമം റിക്വയർമെന്റ്സ് ആണ്. അപ്പൊ ഇതെല്ലാം കൂടെ കൂടി അർത്ഥം എന്ന് പറയാം. അടുത്തത് കാമമാണ്. ഒരിക്കൽ നമ്മുടെ സുരക്ഷ അല്ലെങ്കിൽ സെക്യൂരിറ്റി ഉറപ്പായി കഴിഞ്ഞാൽ പിന്നെ അടുത്തത് എന്താണ് നമുക്ക് വേണ്ടത്? കുറച്ചുകൂടെ ജീവിതം സുഖമാക്കണം, കുറച്ചുകൂടെ സൗകര്യം വേണം, സന്തോഷം വേണം. അങ്ങനെ അഡീഷണൽ ആയിട്ടുള്ള ലക്ഷറി ഐറ്റംസിനെ കാമം എന്ന് പറയും. ഇവിടെ കാമം എന്ന് പറഞ്ഞാൽ ആഗ്രഹം എന്നോ മറ്റേ സെക്ഷൽ ഡിസയറോ ഒന്നും അല്ല അർത്ഥം. നമ്മുടെ ലക്ഷറി ഐറ്റംസിനെയാണ് നമ്മളിവിടെ കാമം എന്ന് പറയുന്നത്.
ടി വി, ഫ്രിഡ്ജ്, കാറ് ഇതൊക്കെയായിരുന്നു അന്നത്തെ കാലത്ത് ലക്ഷറി ആയിരുന്നു. അന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞാൽ കുറേ വർഷങ്ങൾക്ക് മുമ്പ്. ഇപ്പൊ ടി വി, ഫ്രിഡ്ജ്, കാറ് എല്ലാം നെസസിറ്റിയായി, അത് അർത്ഥത്തിന്റെ ഗ്രൂപ്പിൽ വന്നു. പിന്നെ ഉള്ളത് നമുക്ക് എന്താണ് ലക്ഷറി കാറ്, അങ്ങനെ അഡീഷണൽ ആയിട്ട് നമ്മൾ നോക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് കാമം എന്നുള്ള ഇതിൽ ഗ്രൂപ്പിൽപ്പെടുത്താം. പലരുടെയും പലരുടെയും എന്നല്ല, മിക്കവാറും നയൻറ്റി പെർസെന്റ് ആൾക്കാരുടെയും കാര്യത്തിൽ അർത്ഥകാമ പുരുഷാർത്ഥങ്ങൾ തന്നെ ആണ് അവരുടെ ഫുൾ ജീവിതത്തിന്റെ ലക്ഷ്യം. ഇനി അടുത്തത് നമുക്ക് ധർമ്മം എന്താണെന്ന് കാണാം. ധർമ്മം എന്ന് പറയുന്ന ഒരു വളരെ സട്ടിലായിട്ടുള്ള ഒരു സബ്ജക്റ്റാണ്, വളരെ സൂക്ഷ്മമായിട്ടുള്ള ഒരു വിഷയമാണ്. അത് സാധാരണ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ഇതല്ല. ഇതിന്റെ അർത്ഥം നമുക്ക് ഈശ്വരൻ, ഈശ്വര നിയമങ്ങൾ അല്ലെങ്കിൽ പ്രകൃതി നിയമങ്ങൾ, ശാസ്ത്രം, ശാസ്ത്ര നിയമങ്ങൾ, അതൊക്കെ പാലിച്ചു കഴിഞ്ഞാൽ എന്താണ് അതുകൊണ്ടുള്ള പ്രയോജനം, ആ ശാസ്ത്ര നിയമങ്ങൾ പാലിക്കാൻ വേണ്ടി ചെയ്യുന്ന പ്രവൃത്തികൾ, ഇങ്ങനെ പലതരത്തിൽ അർത്ഥമുണ്ട്. ഇപ്പൊ നമ്മൾ പുരുഷാർത്ഥം എന്നുള്ള അർത്ഥത്തിൽ എടുക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ലക്ഷ്യം എന്നുള്ള അർത്ഥത്തിൽ എടുക്കുമ്പോൾ നമുക്കൊരു കുറച്ചുകൂടെ ലളിതമായിട്ടുള്ള ഒരു അർത്ഥം നോക്കാം. ഇവിടെ നമ്മൾ പറയുന്ന ധർമ്മം ഒരു അദൃശ്യ സമ്പത്താണ്. അതായത് പുണ്യം, ഭാഗ്യം എന്നൊക്കെ പറയും. നമുക്ക് നമുക്കിത് നേരിട്ട് അനുഭവിക്കാൻ പറ്റിയില്ലെങ്കിലും അത് നമ്മുടെ മറ്റ് സമ്പത്തുകളെ സമ്പന്നമാക്കാൻ ഉപകരിക്കും. ഇപ്പം നമ്മൾ പറയില്ലേ, ലോട്ടറി അടിക്കുക, ശുക്രദശ വരിക, നല്ല കാലം വരിക എന്നൊക്കെ പറയുമല്ലോ. അത് തന്നെയാണ് ധർമ്മം എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ധർമ്മം നമ്മുടെ ലക്ഷ്യമാക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം? ധാർമ്മിക പ്രവൃത്തികൾ ചെയ്യുക, നല്ല കാര്യങ്ങൾ ചെയ്യുക, കുറച്ച് ദൈവവിശ്വാസം ഉണ്ടാകുക, കുറച്ച് പ്രാർത്ഥനകളും ഇതൊക്കെ ചെയ്യുക, അതുപോലെ തന്നെ ദാനം ഇതൊക്കെ ചെയ്ത് പുണ്യം സമ്പാദിക്കാൻ ഉള്ള പ്രവൃത്തികൾ ചെയ്യുക. അതിനെയാണ് ധർമ്മം എന്നുള്ള വാക്കുകൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതായത് നമുക്ക് വീണ്ടും ഇപ്പൊ അർത്ഥകാമങ്ങൾ തന്നെയാണെങ്കിൽ നേടാനാണെങ്കിലും അത് കുറച്ചുകൂടെ സുഗമമായിട്ട് നേടാൻ ഈ കിട്ടുന്ന ധർമ്മം സഹായിക്കും. അപ്പൊ എങ്ങനെയാണ് അത് ചെയ്യുന്നത്? ശാസ്ത്രധർമ്മം അനുസരിച്ച് ജീവിച്ചും ധർമ്മകാര്യങ്ങൾ ചെയ്തും സമ്പാദിക്കുന്ന പുരുഷാർത്ഥമാണിത്. ഈ ധർമ്മം നമുക്ക് രണ്ട് വിധത്തിൽ പ്രയോജനപ്പെടും. ഒന്ന്, ഈ ജന്മത്തിൽ തന്നെ നമ്മളെ ബാക്കിയുള്ള ജീവിതത്തെയൊക്കെ സുഗമമാക്കാൻ അത് സഹായിക്കും. അടുത്തത്, അടുത്ത ജന്മത്തിൽ നമുക്ക് കുറച്ചുകൂടെ നല്ലൊരു ലൈഫ് കിട്ടും.
ഈ ജന്മത്തിൽ ആർജിക്കുന്ന പുണ്യം കൊണ്ട് നമുക്ക് അടുത്ത ജന്മത്തിലെ കുറച്ചുകൂടെ നല്ല ലൈഫും കുറച്ചുകൂടെ നല്ല ജീവിതവും കിട്ടും. നമുക്കറിയാം, നമ്മുടെ കുട്ടിക്കാലത്ത് നമുക്കുണ്ടാകുന്നതൊന്നും നമ്മുടെ മിടുക്കുകൊണ്ടോ നമ്മുടെ കർമ്മം കൊണ്ടോ അല്ല. നമുക്ക് കിട്ടുന്ന പേരൻസ്, നമ്മൾ ജനിക്കുന്ന ആ ഒരു സിറ്റുവേഷൻ, നമ്മുടെ സാമ്പത്തിക സ്ഥിതി, നമ്മുടെ നമ്മുടെ പേരൻസിന്റെ സാമ്പത്തിക സ്ഥിതി, അതൊന്നും നമ്മുടെ പ്രവൃത്തിഫലമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. ഈ ജീവിതത്തിലെ പ്രവൃത്തിഫലമായിട്ട് പറയാൻ പറ്റില്ല. അപ്പൊ ഇതിനെയൊക്കെ സഹായിക്കുന്നത് നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത പ്രവർത്തികൾ കൊണ്ട് കിട്ടുന്ന പുണ്യമാണ്. അപ്പം അങ്ങനെ ഒരു പുണ്യം നേടാനായിട്ട് ഈ ധർമ്മ പുരുഷാർത്ഥം ഉപയോഗിക്കാം. ഇനി നമ്മുടെ ഭാരതീയ സംസ്കാരത്തിൽ മാത്രമേ നമുക്ക് ഈ മൂന്ന് പുരുഷാർത്ഥം തന്നെ പറയാനുള്ളൂ. വെസ്റ്റേൺ കൺട്രീസിലൊക്കെ പോയി കഴിഞ്ഞാൽ രണ്ട് പുരുഷാർത്ഥമേ ഉള്ളൂ ശരിക്കും പറഞ്ഞാൽ. അവർക്ക് they have only artha and kama. ധാർമ്മിക ലൈഫ് ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ ധർമ്മം അല്ലെങ്കിൽ പുണ്യത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യുക എന്നൊരു കൺസെപ്റ്റ് അവർക്കില്ല. വേറെ മറ്റ് രാജ്യങ്ങളിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഈ മൂന്നെണ്ണമാണ് നമ്മുടെ ബേസിക് ആയിട്ടുള്ള പുരുഷാർത്ഥം എന്ന് പറയുന്നത്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഈ മൂന്ന് പുരുഷാർത്ഥങ്ങൾക്കും പൊതുവായ ചില സ്വഭാവങ്ങളുണ്ട്. മോക്ഷമാണ് നാലാമത്തേത്, അത് നമുക്ക് വരുന്നു. അതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഈ മൂന്ന് പുരുഷാർത്ഥങ്ങളുടെ പൊതുവായിട്ടുള്ള സ്വഭാവം പറയുന്നത്. ധർമാർത്ഥ കാമങ്ങൾ എന്നറിയപ്പെടുന്ന ഈ വിഭാഗത്തിനാണ് പ്രേയസ് എന്ന് പറയുന്നത്. പ്രേയസും ശ്രേയസും അങ്ങനെ രണ്ട് ഗ്രൂപ്പായിട്ടാണ് നമ്മുടെ പുരുഷാർത്ഥങ്ങളെ വിഭജിച്ചിരിക്കുന്നത് ജനറലി. അപ്പം ആദ്യത്തെ പ്രേയസ് എന്ന് പറയുന്നത് ധർമ്മ, അർത്ഥ, കാമം, ഇത് മൂന്നെണ്ണമാണ്. സാധാരണ ജന നിലയിലുള്ള സാധാരണ മനുഷ്യരുടെ ലക്ഷ്യങ്ങളെല്ലാം ഈ മൂന്ന് ഗ്രൂപ്പിൽപ്പെടും. അതോടുകൂടി മിക്കവാറും എല്ലാം ഒരു റിലീജിയസ് ലൈഫ് എന്ന് പറയുന്നതും ഈ മൂന്ന് ഇതിൽ കഴിയും. അതിനോട് തന്നെ ഇതിനെ ഭൗതിക ലക്ഷ്യം അല്ലെങ്കിൽ മെറ്റീരിയൽ ഗോൾസ് എന്നാണ് പറയുന്നത്. ഈ ഭൗതിക ലക്ഷ്യങ്ങൾക്ക് പലവിധ ദോഷങ്ങളുണ്ട്, അതായത് ലിമിറ്റേഷൻസ് ഉണ്ട്, അതിന് ഡിഫക്ട്സ് ഉണ്ട്, ഡിഫക്റ്റീവ് ആണത്. എന്തൊക്കെയാണ് ഇതിന്റെ ദോഷങ്ങളെന്ന് നോക്കാം. മൂന്ന് വിധത്തിലാണ് ഇതിന് ദോഷമുള്ളത്. അപ്പൊ ഇതിന്റെ മൂന്നിന്റെയും കൂടെ നമ്മളെ ആദ്യത്തെ അക്ഷരം എടുത്തു കഴിഞ്ഞാൽ ബാഡ് എന്ന് വരും, ബി എ ഡി ബാഡ്. ആദ്യത്തെ എന്താണ്? ബന്ധകത്വം, ബോണ്ടേജ്. പ്രേയസ് നമ്മളെ രണ്ട് വിധത്തിൽ സ്വാധീനിക്കും. ഒന്ന്, അതിന്റെ അഭാവം നമ്മളിലൊരു ശൂന്യത ഉണ്ടാക്കും.
ഇതൊരു വലിയൊരു ദുഃഖമാണ്. ഇപ്പം ദാരിദ്ര്യം എന്ന് പറയുന്ന പണവും ഒന്നും ഇല്ലാത്തത് ദാരിദ്ര്യമാണ്. ദാരിദ്ര്യം എന്ന് പറയുന്ന ഒരു നെഗറ്റീവ് ഇതാണ്. അതായത് പണവും സമ്പത്തും ഒന്നും ഇല്ലാത്തതിനെയാണ് ദാരിദ്ര്യം എന്ന് പറയുന്നത്. അത് ഒരു ദുഃഖമാണ്. പിന്നെ പുത്രദുഃഖം, പുത്രന്മാരില്ലാത്ത ദുഃഖം, ഇങ്ങനെ പല പല ദുഃഖങ്ങളും ഉണ്ടാകും അതിൻ്റെ അഭാവം കൊണ്ട്. ചിലപ്പോൾ ഇതൊക്കെ കൂടുതലാവുന്നതും നമുക്ക് ദുഃഖമുണ്ടാക്കാം. ബന്ധുക്കളും സുഹൃത്തുക്കളും അധികമായാലും ചിലപ്പോൾ അത് ദുഃഖത്തിന് കാരണമാകാം. അപ്പോൾ രണ്ടു വിധത്തിലും അത് നമ്മളെ ബന്ധകത്വമാക്കും. ഈവൻ ബന്ധുക്കളും സുഹൃത്തുക്കളും എല്ലാം ഒരു ഒരു തരത്തിലൊരു ബന്ധനമാണ്. അവ പിന്നെ നമ്മൾ ആ ഒരു ഒബ്ലിഗേഷൻസും റെസ്പോൺസിബിലിറ്റിയും അതെല്ലാം ഉണ്ടാവും നമുക്ക്. അതൊരു ബന്ധനം ബന്ധനമാണ്. രണ്ടാമത്തേത് അതൃപ്തികരത്വമാണ്. അതായത് ഇൻസേഷ്യബിലിറ്റി. എത്ര കിട്ടിയാലും മതിയാവില്ല. അർത്ഥമായാലും കാമമായാലും നമുക്ക് തൃപ്തി എന്ന് പറഞ്ഞൊരു സംഭവം വിഷമമാണ്. അതൊരിക്കലും തൃപ്തിപ്പെടുത്താൻ പറ്റാത്ത ഒന്നാണ്. നമ്മൾ പൂന്താനം പറഞ്ഞിട്ടുണ്ടല്ലോ ജ്ഞാനപ്പാനയില്, പത്ത് കിട്ടുകിൽ നൂറു മതിയെന്നും സതമാകിൽ സഹസ്രം മതിയെന്നും, അങ്ങനെ അങ്ങനെ പോകുന്നു. നമ്മുടെ മനുഷ്യരുടെ ആഗ്രഹങ്ങൾ ഇങ്ങനെ കൂടി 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 പോവുകയുള്ളൂ. അതുകൊണ്ട് അതിനൊരു തൃപ്തി ഉണ്ടാവില്ല. അതൃപ്തികരത്വം ആണ് അതിൻ്റെ അടുത്ത ദോഷം. ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്, മൂന്നാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നു, കാമ ഏഷ ക്രോധ ഏഷ രജോ ഗുണസമുദ്ഭവ മഹാസനോ മഹാപാപ്മ വിദ്ധേനമിഹ വൈരിണം. മഹാസനോ എന്ന് പറഞ്ഞാൽ മഹാ അസനൻ ആണ്. ഒരിക്കലും മതി വരാത്തതാണ് കാമം. ഒരിക്കലും മതി എന്ന് പറയുകയില്ല. കുറച്ചു നേരത്തേക്ക് മതിയായിട്ട് തോന്നും, പക്ഷെ അടുത്ത നിമിഷത്തിൽ ഒരു ഭക്ഷണ ഭക്ഷണപ്രിയനെ പോലെ വീണ്ടും ഉയർത്തനീക്കും, വീണ്ടും വാ വിളിച്ച് ഇനിയും തരൂ ഇനിയും തരൂ എന്ന് പറയും. അതാണ് അതൃപ്തികരത്വം. മൂന്നാമത്തേത് ദുഃഖമിശ്രിതത്വമാണ്. അതായത് എല്ലാ ഭൗതിക സുഖങ്ങളും ദുഃഖം കലർന്നതാണ്. സുഖം തന്നെ എന്നൊരു വസ്തുവില്ല, എല്ലാത്തിലും ദുഃഖമുണ്ടാകും. ഈ ദുഃഖം എങ്ങനെയാണ്? മൂന്ന് വിധത്തിൽ ദുഃഖം തരും. ഒന്ന്, എന്തെങ്കിലും നേടണമെങ്കിൽ നല്ല പരിശ്രമം വേണം. യോഗക്ഷേമം പറയില്ലേ, യോഗം എന്ന് പറയുന്നത് നമ്മൾ എന്തെങ്കിലും ഇല്ലാത്തൊരു വസ്തുവിനെ ആർജിക്കാൻ നോക്കുന്നതാണ്, ഇല്ലാത്തൊരു വസ്തുവിനെ നേടാൻ നോക്കുന്നതാണ്. അതിന് നല്ല പരിശ്രമം വേണ്ടി വരും. അത് പലപ്പോഴും ദുഃഖകാരണമാകാം. നല്ല പരിശ്രമം എന്ന് പറയുന്നത് എപ്പോഴും വിഷമമുള്ള കാര്യമാണ്. അത് ആദ്യത്തെ ദുഃഖമാണ്. രണ്ടാമത്തേത്, അത് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ ആദ്യം ഒരു സ്റ്റാറ്റസ് കിട്ടാനായിട്ട് നമ്മൾ ശ്രമിക്കണം. പിന്നെ ആ സ്റ്റാറ്റസ് കോ നിലനിർത്തണം, ആ ഒരു സ്റ്റേജ് നിലനിർത്തണം. അതും അതിനേക്കാൾ കൂടുതൽ പരിശ്രമം വേണം. ഇപ്പം നമുക്കറിയാം, ഈ നല്ല സ്പോർട്സ്മാനൊക്കെ, ടെന്നീസ് കളിക്കാരൊക്കെ ലോകത്തിലെ ഫസ്റ്റ് വിംബിൾഡനൊക്കെ ജയിച്ച് ചാമ്പ്യനാകാൻ എന്തുമാത്രം പരിശ്രമം വേണം. പക്ഷെ ഒരു പ്രാവശ്യം ചാമ്പ്യൻ ആയതുകൊണ്ട് മതിയാവില്ലല്ലോ, പിന്നെ അത് കണ്ടിന്യൂ ചെയ്യുകയും വേണം. അത് സ്റ്റാറ്റസ് കോ നിലനിർത്തണമെങ്കിൽ അത് അതിലും ബുദ്ധിമുട്ടാണ്. അത് പിന്നെ ഏറ്റവും വലിയ ദുഃഖം അത് നഷ്ടപ്പെടുമ്പോഴാണ്. ആർജനയും ദുഃഖം, മെയിൻ്റെയിനിങ് ദുഃഖം, അത് പോകുമ്പം അതിലും വലിയ നഷ്ടം. അങ്ങനെ മൂന്ന് വിധത്തിലും എപ്പോഴും ദുഃഖം തന്നെയാണ് മിശ്രിതമായിരിക്കുന്നത്. അത് ദുഃഖമിശ്രിതത്വം. ഇങ്ങനെ മൂന്ന് തരത്തിൽ ഉള്ള ദോഷങ്ങൾ എല്ലാ മെറ്റീരിയൽ ഡിസയേഴ്സിനും ഉണ്ട്. ഇനി നാലാമത്തെ പുരുഷാർത്ഥം എന്താണ്? അതിനാണ് മോക്ഷം എന്ന് പറയുന്നത്. ഇതിനെ ശ്രേയസ് എന്ന് പറയും. മോക്ഷം എന്ന് പറഞ്ഞാൽ മോചനം അല്ലെങ്കിൽ സ്വാതന്ത്ര്യം, ഫ്രീഡം, ലിബറേഷൻ. എന്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യമാണിത്? ഈ പ്രേയസിന്റെ അടിമത്വത്തിൽ അല്ലെങ്കിൽ അതിന്റെ ബന്ധനത്തിൽ നിന്നുള്ള മോചനമാണ് മോക്ഷം. ഇനി ഈ പ്രേയസ് മൂന്ന് വിധത്തിൽ ദുഃഖമുണ്ടാക്കുന്നത് നമ്മൾ കണ്ടല്ലോ. അങ്ങനെ ഉണ്ടാകുന്ന പ്രേയസിന്റെ അടിമത്വത്തിൽ നിന്നുള്ള മോചനമാണ് മോക്ഷം എന്ന് പറയുന്നത്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ പ്രേയസ് ഉണ്ടായാലും നല്ലത്, ഇല്ലെങ്കിലും നല്ലത്, കുഴപ്പമില്ല, ഉണ്ടെങ്കിൽ നന്നായി, ഇല്ലെങ്കിൽ that's okay എന്നുള്ള ഒരു മനസ്ഥിതി ഉണ്ടാകുന്നതിനാണ് മോക്ഷം എന്ന് പറയുന്നത്. അപ്പൊ ഈ മോക്ഷം നമ്മൾ വീണ്ടും ഡീറ്റെയിൽ ആയിട്ട് പിന്നെ കാണും. എങ്ങനെയാണ് നമുക്ക് ഈ മോക്ഷം കിട്ടുന്നത്, എന്താണ് ശരിക്കുള്ള മോക്ഷം എന്നുള്ളത്. ബേസിക്കലി ഫണ്ടമെന്റലി മോക്ഷം എന്ന് പറയുന്നത് ഈ പ്രേ ശ്രേയസിന്റെ ശ്രേയസ് എന്ന് പറയുന്നത് പ്രേയസിന്റെ പിടിയിൽ നിന്ന്, ബന്ധനത്തിൽ നിന്നുള്ള മോചനമാണ്. അതായത് നമുക്ക് ഒന്നും ഒരുപാട് ആഗ്രഹങ്ങളില്ല, ആഗ്രഹങ്ങളുണ്ടെങ്കിൽ തന്നെ ബന്ധകങ്ങളായ ആഗ്രഹങ്ങളില്ല എന്നുള്ളൊരു സിറ്റുവേഷനാണത്. അപ്പൊ ആദ്യത്തെ മൂന്ന് പുരുഷാർത്ഥങ്ങൾ, അതായത് പ്രേയസ് സെക്കൻഡ് കാറ്റഗറിയാണ്, രണ്ടാം തരവും മോക്ഷം പ്രഥമവുമാണ്. അതാണ് പ്രഥമ പുരുഷാർത്ഥം. വാസ്തവത്തിൽ ശ്രേയസ് അല്ലെങ്കിൽ മോക്ഷം മാത്രമാണ് ഒരു മനുഷ്യന്റെ യഥാർത്ഥ ലക്ഷ്യം. അതിനുവേണ്ടിയിട്ടാണ് നമ്മുടെ പരിശ്രമം മുഴുവൻ. ബാക്കിയെല്ലാം അതിനായിട്ടുള്ള ഒരു സെറ്റപ്പ് മാത്രമാണ്. അങ്ങനെയാണ് നമ്മുടെ ഭാരതീയ സംസ്കാരം അല്ലെങ്കിൽ നമ്മുടെ വൈദിക സംസ്കാരം ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ഇനി ഈ പുരുഷാർത്ഥങ്ങളെ നമുക്കൊരു പിക്ടോറിയൽ വ്യൂ ആയിട്ട് കണ്ടാൽ ഇങ്ങനെ വരും. പ്രേയസ്, അർത്ഥം, കാമം, ധർമ്മം. അതിനുള്ള എക്സാമ്പിൾസ് പറഞ്ഞിട്ടുണ്ട്.
അടുത്തത് ശ്രേയസ് എന്ന് പറഞ്ഞാൽ മോക്ഷമാണ്. ശ്രേയ പ്രേയസിന്റെ അടിമത്തത്തിൽ നിന്നുള്ള മോചനമാണിത്. ഇത് ഇതാണ് പുരുഷാർത്ഥങ്ങൾ അല്ലെങ്കിൽ ജീവിത മൂല്യങ്ങൾ, ജീവിത ലക്ഷ്യങ്ങൾ. ഇനി അതിനെ അനായാസേന സമ്പാദിക്കാനായിട്ടുള്ള ജീവിത രീതികളും, അതായത് ഇൻഫ്രാസ്ട്രക്ചറും സ്വഭാവ ചട്ടക്കൂടുകൾ, കോഴ്സ് ഓഫ് ഡിസിപ്ലിൻ, നമ്മുടെ ആധ്യാത്മിക ഗ്രന്ഥത്തിൽ തന്നെ വിശദമായി പ്രതിപാദിച്ചിട്ടുണ്ട്. അതെന്താണെന്ന് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമ്മുടെ ഈ പുരുഷാർത്ഥങ്ങൾ നേടാനായിട്ടുള്ള ജീവിത രീതികളും അതിനുള്ള ഡിസിപ്ലിൻസും ആണ് കാണാൻ പോകുന്നത്. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.